ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തും വരുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ മാധ്യമപ്രവർത്തകന്റെ സത്യവാങ്മൂലം. റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകണമെന്നാവശ്യം. സ്വകാര്യതയുടെ പേരിൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ ഇരിക്കാനാവില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഷബ്ന, വിവരങ്ങൾ നൽകാം. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണം എന്നാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ട് ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകണം. സ്വകാര്യതയുടെ പേരിൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാനാവില്ല. ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ അതിന് ബാധ്യസ്ഥരാണ് എന്നുമാണ് മാധ്യമപ്രവർത്തകന്റെ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ട് ആറു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇതൊരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സമൂഹത്തിന് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ വ്യക്തിയുടെ സ്വകാര്യതയേക്കാൾ വലുതാണ് എന്ന് സുപ്രീം കോടതിയുടെ തന്നെ വിവിധ ഉത്തരവുകളുണ്ട്. സമൂഹത്തിൽ കുറ്റകൃത്യം നടന്നാൽ സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന നിർമ്മാതാവിന്റെ ഹർജി തള്ളണമെന്നും advocate T R S Kumar മുഖേന നൽകിയ സത്യവാങ്മൂലത്തിൽ മാധ്യമപ്രവർത്തകൻ ആവശ്യപ്പെടുന്നു.
ശരി ഷബ്ന, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ മാധ്യമപ്രവർത്തകന്റെ സത്യവാങ്മൂലം. ആ വിവരമാണ് ഷബ്ന സിയാദ് നൽകിയത്.